അസൗകര്യങ്ങൾക്ക് നടുവിൽ പ്രവർത്തിച്ചിരുന്ന കാരശ്ശേരി പഞ്ചായത്തിലെ എടലമ്പാട്ട് അംഗനവാടിക്ക് സ്വന്തം കെട്ടിടമായി. 2005-ൽ എടലമ്പാട്ടെ സാംസ്കാരിക നിലയത്തിലായിരുന്നു ANGANVADI പ്രവർത്തനം ആരംഭിച്ചിരുന്നത്. കുന്ദമംഗലം ബ്ലോക്കിന്റെയും കാരശ്ശേരി പഞ്ചായത്തിന്റെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവിട്ടാണ് അംഗനവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
കാരശ്ശേരി പഞ്ചായത്തിലെ മുരിങ്ങമ്പ്രായി എടലമ്പാട്ട് അംഗൻവാടിക്ക് സ്വന്തം കെട്ടിടമായി. 2005-ലാണ് അംഗൻവാടിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. അന്നു മുതൽ എടലമ്പാട്ട് സാംസ്കാരിക നിലയത്തിലായിരുന്നു അംഗൻവാടിയുടെ പ്രവർത്തനം. സാംസ്കാരിക നിലയത്തിൽ വേണ്ടത്ര സൗകര്യമില്ലാത്തതിനാൽ ഏറെ ദുരിതമനുഭവിച്ചായിരുന്നു ANGANVADI പ്രവർത്തിച്ചിരുന്നത്. ഇതോടെ അംഗൻവാടിക്ക് സ്വന്തം കെട്ടിടം വേണമെന്ന ആവശ്യം ശക്തമായി. തുടർന്ന് എടലമ്പാട്ട് ഗ്രൗണ്ടിൽ ANGANVADI നിർമ്മിക്കാൻ സ്ഥലം കണ്ടെത്തുകയും ചെയ്തു. കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് കെട്ടിടം നിർമ്മിക്കാൻ 3 ലക്ഷം രൂപ അനുവദിച്ചു. കാരശ്ശേരി പഞ്ചായത്തിന്റെ പദ്ധതിയിൽ നിന്നും 1.5 ലക്ഷം രൂപയും അനുവദിച്ചു. ഇതോടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ANGANVADI കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. ഉത്സവാന്തരീക്ഷത്തിലാണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനാസ് ചാലൂളി ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് മെമ്പർ AM Sauda അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് vice president MT Ashraf, ജില്ലാ പഞ്ചായത്ത് അംഗം Shereena Zubair, standing committee chairperson Reena Prakash, Jayaprabhavathi, Sathyan Mundayil, Babu Pulukkunnath, K Koya, Asain Pathirakodan, anganwadi worker Roja, Saman Chaluli തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അംഗൻവാടിയിലെ മുഴുവൻ കുട്ടികൾക്കും മുരിങ്ങമ്പ്രായി ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വർണ്ണക്കുടകളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. KMCC ഭാരവാഹി സാദിഖിൽ നിന്നും ബ്ലോക്ക് മെമ്പർ AM Sauda കുട്ടികൾക്ക് വേണ്ടി പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി. CTV പ്രാദേശിക വാർത്ത, മുക്കം.